മാർച്ച് ഇരുപത്തിയഞ്ച് മംഗളവാർത്താ തിരുനാൾ. ആദിമാതാപിതാക്കളുടെ അനുസരണക്കേട് മൂലം പാപമടിമയാക്കിയ നരവംശത്തെ രക്ഷിക്കുവാൻ ദൈവം പ്രവാചകരിലൂടെ അറിയിച്ച വാഗ്ദാനം ഭൂമിക്ക് കൈമാറിയ ആ പരിശുദ്ധമായ ദിവസത്തെ മംഗളവാർത്താ തിരുനാളായി തിരുസഭ ആഘോഷിക്കുന്നു. രക്ഷാകര ചരിത്രത്തിന് അടിസ്ഥാനമിട്ട് ദൈവം തൻ്റെ സന്ദേശവുമായി തൻ്റെ ദൂതനെ മറിയം എന്ന ഒരു എളിയ കന്യകയുടെ അടുത്തേക്ക് അയച്ചു. അവളുടെ സമ്മതത്തിനു വേണ്ടി കാത്തുനിന്ന ദൈവദൂതന് മറിയം മറുപടി നൽകി, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അങ്ങനെ രക്ഷാകര ചരിത്രത്തിൽ മറിയം ദൈവത്തോടൊപ്പം പങ്കുകാരിയായി. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിലെ തൻ്റെ പൊതുദർശനത്തിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഇതേക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: ദൈവം തൻ്റെ പുത്രനിൽ മനുഷ്യനാകാൻ തീരുമാനിച്ചപ്പോൾ തൻ്റെ ഒരു സൃഷ്ടിയുടെ സ്വതന്ത്രമായ സമ്മതം ഇതിന് അവിടത്തേക്ക് ആവശ്യമായിരുന്നു. അവൾ എന്ത് മറുപടി നൽകും എന്നാകാശവും ഭൂമിയും ദൈവം പോലും കാത്തിരുന്ന ലോകചരിത്രത്തിലെ നിർണായക നിമിഷമായിരുന്നു അത്. തുടർന്ന് ക്ലെയർവോക്സിലെ വിശുദ്ധ ബെർണാഡിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് മാർപ്പാപ്പ പറഞ്ഞു, ദൈവത്തിന് ലോകത്തിലേക്ക് വരാനും മനുഷ്യനാകാനുമുള്ള വാതിലാണ് മറിയത്തിന്റെ ആ സമ്മതം. ഈ വിധത്തിൽ നമ്മുടെ രക്ഷാകര ചരിത്രത്തിൽ മനുഷ്യാവതാരത്തിന്റെ മഹോന്നത രഹസ്യത്തിൽ മറിയം ആഴത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. മറിയത്തിന്റെ കുലമഹിമയോ പാണ്ഡിത്യമോ ഒന്നുമല്ല, അവളുടെ സമ്മതം മാത്രമാണ് ദൈവത്തിനാവശ്യമായിരുന്നത്. മനുഷ്യന്റെ ബലഹീനത ദൈവത്തിന് പ്രതിബന്ധമല്ല. ദൈവിക പദ്ധതിക്ക് ആമേൻ പറയുന്ന വ്യക്തികളെ രൂപപ്പെടുത്തിയെടുക്കുന്നത് ദൈവത്തിന്റെ മാത്രം പ്രവൃത്തിയാണ്. നസ്രത്തിലെ കന്യകയുടെ അരികെ ദൈവദൂതനെത്തി അവളെ വാനോളം വാഴ്ത്തി. ലോകചരിത്രത്തിൽ മറ്റൊരു സ്ത്രീക്ക് നൽകാത്ത മഹനീയ ദൗത്യം അവളെ ഏൽപ്പിച്ചിട്ട് അവളുടെ മുമ്പിൽ നിന്നും മറഞ്ഞു. അപ്പോൾ മുതൽ ദൈവപുത്രനെ ലോകത്തിന് നൽകാനുള്ള ദൗത്യം മറിയത്തിൻ്റേതായി മാറി. ദൈവപുത്രന്റെ അമ്മയാകുവാൻ അനാദിയിലെ സ്വർഗം തിരഞ്ഞെടുത്തവൾ പാപക്കറ തെല്ലുമില്ലാതെ പ്രസാദവരം നിറഞ്ഞവളായി അന്നും ഇന്നും തലമുറകൾ തോറും മകുടം ചൂടി നിൽക്കുകയാണ്. ദൈവകൃപ നിറഞ്ഞവളെന്ന് മാലാഖയും എൻ്റെ കർത്താവിൻ്റെ അമ്മ സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന് എലിസബത്തും അവളെ പ്രകീർത്തിക്കുമ്പോൾ അവളുടെ പരിശുദ്ധിയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാനാവും. അവളുടെ ആത്മാവ് മഹത്വപ്പെടുത്തിയതും അവൾ ആനന്ദം കൊണ്ടതും ജനിക്കാൻ പോകുന്ന ഇമ്മാനുവേലിലായിരുന്നു. എല്ലാം ശക്തനായവൻ ചെയ്ത വലിയ കാര്യം. താനോ ദാസിയുടെ താഴ്മയും. പരിശുദ്ധമായതിന് മാത്രമേ പരിശുദ്ധനായവനെ ഉൾക്കൊള്ളാനാവൂ. പരിശുദ്ധ അമ്മ സഹരക്ഷക എന്ന് തിരുസഭ നമ്മെ അക്കമിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മാതാവിൻ്റെ ദൈവവിളി തന്നെ സഹരക്ഷകയാവുക എന്നതായിരുന്നു.
മോശയെ ദൈവം തെരഞ്ഞെടുത്തത് ഒരു പ്രത്യേക ജനതയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനായിരുന്നു. എന്നാൽ ദൈവം മറിയത്തെ തെരഞ്ഞെടുത്തത് മാനവകുലം മുഴുവനെയും രക്ഷയുടെ തീരത്തെത്തിക്കുവാൻ രക്ഷകനോടൊപ്പം സഹരക്ഷകയായി തീരാൻ വേണ്ടിയായിരുന്നു. ഗബ്രിയേൽ ദൂതന്റെ മുൻപിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ വിശ്വാസം, ശരണം, ഉപവി എന്നീ ദൈവിക പുണ്യങ്ങൾ അഭ്യസിച്ചുകൊണ്ട് അസാധാരണമായ അനുസരണത്തോടെ ദൈവഹിതത്തെ അവൾ താഴ്മയിലേറ്റെടുത്തു. ദൈവപുത്രനിലേക്ക് വഴി കാട്ടുവാനും വഴിയാകുവാനുമാണ് മറിയം സ്വയം സമർപ്പിച്ചത്. അതിനായി എരിഞ്ഞിട്ടും അടങ്ങാത്ത മുൾപ്പടർപ്പ് പോലെ അവൾ കത്തി ജ്വലിച്ചുകൊണ്ടിരുന്നു. യൗവനത്തിന്റെ ഊഷ്മളതയിൽ സ്വപ്നങ്ങൾ സ്വരുക്കൂട്ടി യൗസേപ്പുമായി വിവാഹനിശ്ചയം കഴിഞ്ഞ ആ കന്യക, തനിക്കായി അവൾ സ്വപ്നം കണ്ടൊരു മംഗളവാർത്ത അവൾക്കുമുണ്ടായിരുന്നിരിക്കണം. എന്നാൽ ഇസ്രായേലിലെ അതിസുന്ദരിമാരായ മറ്റ് കന്യകമാരോടൊത്ത് ആടിയും പാടിയും നടക്കാമായിരുന്ന നല്ല കാലത്തിൽ അവൾക്ക് മറ്റൊരു മംഗളവാർത്തയാണ് ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ യുക്തിയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇത് അവൾക്ക് മംഗളവാർത്തയായിരുന്നില്ല. മുന്നോട്ടുള്ള ഓരോ വഴികളിലും അവൾ കാണുന്നത് പ്രതിസന്ധികളും യാതനകളും മാത്രമല്ലേ? മംഗളവാർത്തയുടെ ആനന്ദം ആ അമ്മ എപ്പോഴാണ് അനുഭവിച്ചത്? മംഗളവാർത്ത എന്നടയാളപ്പെടുത്തപ്പെട്ട ആ വാർത്ത ലഭിച്ചത് നസ്രത്തിലെ കന്യകയ്ക്കായിരുന്നെങ്കിലും ആ മംഗളവാർത്ത ചിട്ടപ്പെടുത്തിയിരുന്നത് എനിക്കും നിനക്കും വേണ്ടിയായിരുന്നില്ലേ? അമ്മയിലൂടെ എനിക്ക് കിട്ടിയ എൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്കായി നൽകപ്പെട്ട മംഗളവാർത്ത. ഈ മംഗളവാർത്താ തിരുനാൾ നമ്മെയും ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ആകുലതകളിലും ക്ലേശങ്ങളിലും ജീവിതത്തിൽ നീ പിന്നിടുന്ന കനൽ വഴികളിലുമെല്ലാം ദൈവഹിതത്തിന് നീ സമ്മതം മൂളുമ്പോൾ അതിലൂടെ മറ്റു പലർക്കുമായി ദൈവം മംഗളവാർത്തയൊരുക്കുന്നുണ്ട്. ആ മംഗളവാർത്തയ്ക്കായി നിന്റെ ദൈവം കാത്തിരിക്കുന്നത് നിന്റെ സമ്മതത്തിനാണ്.
ദൈവദൂതുമായി വന്ന ശുദ്ധ ഗബ്രിയേൽ നിന്റെ സമ്മതത്തിനായി കാത്തു നിൽക്കവേ. ദൈവദൂതുമായി വന്ന ശുദ്ധ ഗബ്രിയേൽ നിന്റെ സമ്മതത്തിനായി കാത്തു നിൽക്കവേ. ദാസിയായി താഴ്മതൻ താഴ്വരയതിൽ വചനവിത്തിനായി സ്വയം വിട്ടു നൽകി നീ സ്വർഗവാതിലായി ഭവിച്ചു മാനവർക്കു നീ.
പരിശുദ്ധ മറിയമേ, പരിപൂർണ ജനനീ, പാരിതിൻ പാലകൻ അമ്മയാണു നീ. പ്രഭാതതാരമേ, പ്രദോഷസൂനമേ.